പ്രിയപ്പെട്ടവരെ, ഇത്രയും വൈകാരികമായ ഒരു നിമിഷത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പപ്പയുടെയും മമ്മിയുടെയൊക്കെ മരണത്തിനല്ലാതെ ഞാൻ അഭിമുഖീകരിക്കുന്നത് ജീവിതത്തിൽ ഇത് മൂന്നാം തവണയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നാലാം തവണ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, മൂന്നാം തവണയല്ല. 1998 മാർച്ച് മാസത്തിൽ ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത്, അന്ന് പിന്നെ പഠിക്കുന്ന സമയത്ത് അവധി ദിവസത്തിൽ കോളേജില്ലാത്തൊരു ദിവസം ഞാൻ വീട്ടിൽ നിന്ന് അടുത്ത ഒരു കിലോമീറ്റർ അകലെയുള്ള ബാപ്പുട്ടിയാക്ക എന്ന് പറയും അദ്ദേഹത്തിന്റെ കടയിൽ സാധനം വാങ്ങാൻ വേണ്ടി പോയ സമയത്താണ് റേഡിയോയിലൂടെ വൈകിട്ട് 3:30 ആ സമയത്തുള്ള പിന്നെ റേഡിയോ വാർത്തയിൽ, ആകാശവാണി വാർത്തയിലാണ് സഖാവ് EMS അന്തരിച്ച വിവരം അറിയുന്നത്. വിപ്ലവ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ SFIയുടെ പ്രവർത്തകനായിരുന്നു, കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ ഏറ്റവും വൈകാരികമായിട്ടാണ് ആ വാർത്ത എന്നെ ഹോൾഡ് ചെയ്തത്. അതേപോലെ തന്നെ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട സമയത്തും അതേ വൈകാരികത അത് ഞാൻ അറിയുന്നത് പിന്നെ മാധ്യമരംഗത്തുനിന്ന് പ്രവർത്തിക്കുന്ന അന്ന് ഇപ്പോൾ പിന്നെ ഏഷ്യാനെറ്റിന്റെ ചീഫ് റിപ്പോർട്ടറായിട്ടുള്ള പ്രശാന്ത് നിലമ്പൂരിന്റെ ക്യാമറാമാനായിരുന്ന സുനിലിന്റെ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ഞാൻ വിവരം അറിയുന്നത്. വല്ലാതെ തകർന്നു പോയൊരു നിമിഷമായിരുന്നു കൃഷ്ണപ്രിയയുടേത്. ഉടനെ തന്നെ വണ്ടിയെടുത്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. മൂന്നാമത്തേത് നമ്മുടെ പിന്നെ സഖാവ് TP ചന്ദ്രശേഖരന്റെ കൊലപാതകം. അത് ഞാൻ ലാപ്ടോപ്പിൽ ഇങ്ങനെ വാർത്തകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഖത്തറിലാണെന്ന് പ്രവാസിയായിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് 2012 മെയ് മാസം 4-ാം തീയതി രാത്രിയിൽ ആ വാർത്ത എയർ ചെയ്യുന്ന സമയത്ത് നാട്ടിലെ സമയമൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ഖത്തറിലെ സമയത്ത് ഞാൻ ലൈവായിട്ട് വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ഞാനാണ് മറ്റു പലരെയും വിളിച്ചറിയിക്കുന്ന വിവരം. ഇപ്പോഴിതാ പ്രിയപ്പെട്ട മാർപ്പാപ്പ കാലം ചെയ്തിരിക്കുന്നു. മാർപ്പാപ്പയെക്കുറിച്ച് പറയുമ്പോൾ ലോകമാനവികതയ്ക്ക് ക്രൈസ്തവ സമൂഹം സംഭാവന ചെയ്ത എക്കാലത്തെയും ഏറ്റവും വലിയ സംഭാവനയായിരുന്നു ഈ പിന്നെ പോപ്പ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിച്ച് സ്വയം മരണം വരിച്ച ഫാദർ ഡാമിയനെ പോലെ വിപ്ലവ പിന്നെ നവീകരണ ക്രൈസ്തവ ആശയങ്ങളുമായി മുന്നോട്ട് വന്ന് രക്തസാക്ഷിത്വം വരിച്ച നമ്മുടെ മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലെ, അഗതികൾക്കിടയിൽ പ്രവർത്തിച്ച മദർ തെരേസയെ പോലെ യഥാർത്ഥ ക്രൈസ്തവ ദൗത്യത്തിന്റെ സുവിശേഷത്തിന്റെ വിശുദ്ധ പാതയിലൂടെ സഞ്ചരിച്ചു പോയ മഹാനായ ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നു ഇപ്പോഴും തികഞ്ഞ ഉത്തരവാദിത്തത്തോടുകൂടി ലോക ക്രൈസ്തവ സമൂഹം, ലോക ക്രൈസ്തവ സഭകൾ, എല്ലാ സഭകളെയും എടുത്തുകൊണ്ട് ലോകത്താകമാനമുള്ള മുഴുവൻ ക്രൈസ്തവ സഭകൾ, ക്രിസ്തുവിന്റെ പേരിലുള്ള ക്രിസ്തുമത വിശ്വാസം ലോകമാനവികതയ്ക്ക് സമ്മാനിച്ച എക്കാലത്തെയും ഏറ്റവും വലിയ സംഭാവന തന്നെയായിരുന്നു ഇപ്പോൾ പിന്നെ കാലം ചെയ്ത പോപ്പ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു പോപ്പ് മുമ്പുണ്ടായിട്ടില്ല, ഇനി അങ്ങനെ ഒരു പോപ്പ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും ഇങ്ങനെയൊരു മനുഷ്യൻ, ഇങ്ങനെയൊരു പിന്നെ പുരോഹിതൻ ജീവിച്ചിരുന്ന കാലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റിയത് ഭാഗ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പോപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ 2 ദിവസം മുമ്പ്, കേവലം 2 ദിവസം മുമ്പ് ഞാൻ ശ്രദ്ധിച്ചൊരു വാർത്തയാണ്. അദ്ദേഹം രോഗാതുരനായിരുന്നു, കുറേ ദിവസം ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്ന് പിന്നെ റിലീവ് ചെയ്യപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം ഈസ്റ്ററുമായി ബന്ധപ്പെട്ട സന്ദേശത്തിൽ പറഞ്ഞതുപോലും അദ്ദേഹം ഈ പാലസ്തീനിലെയും ഇസ്രായേലിലെയും ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞത്.
പലസ്തീനിൽ ഈ ബോംബാക്രമണത്തിൽ, ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും അതേപോലെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ തടവിൽ കിടക്കുന്ന ഇസ്രായേലിയരായ മറ്റു രാജ്യക്കാരായിട്ടുള്ള പിന്നെ നിരാശ്രിതരായ മനുഷ്യരെക്കുറിച്ചും ഒക്കെ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകം മുഴുവൻ ഒന്നിക്കണം, ലോകത്തൊരു മനുഷ്യനും യുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞത്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിലും അദ്ദേഹം അതേപോലെയുള്ള സമാനമായ മനുഷ്യത്വത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അദ്ദേഹം വെറും പിന്നെ തന്റെ സഭ അല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്നുള്ള സങ്കുചിതമായ താല്പര്യത്തിലൂടെ കടന്നുപോയ ഒരാത്മീയ ആചാര്യനായിരുന്നില്ല. മറിച്ച് ആത്മീയതയുടെ അങ്ങേ തലയ്ക്കൽ ഹൈലി സ്പിരിച്വലായിട്ട് അങ്ങനെ പോകാൻ കഴിഞ്ഞ അപൂർവം പുരോഹിതന്മാരിൽ ഒരാളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തെ പോലെ ഒരാൾ ഒരു മതത്തിനും കഴിഞ്ഞ പിന്നെ 2025 വർഷക്കാലത്തെ ലോകത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആധുനിക യുഗത്തിൽ AD-യിൽ, BC-യിലുള്ള കാലം പോട്ടെ, AD-യിലുള്ള രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിലെ ഏറ്റവും മാനവിക ബോധമുള്ള മനുഷ്യനായിരുന്നു എന്ന് പറയാം. ഒരുപക്ഷെ മഹാത്മാഗാന്ധിയെ പോലെ, എബ്രഹാം ലിങ്കണെ പോലെ ഒക്കെ തന്നെ അടയാളപ്പെടുത്തേണ്ടുന്ന ഒരാളാണ് ഈ പിന്നെ ദക്ഷിണാഫ്രിക്കയിലെ നെൽസൺ മണ്ടേലയെ പോലെയൊക്കെ തന്നെ അടയാളപ്പെടുത്തേണ്ടുന്ന ഒരു വ്യക്തിയാണ്. കേവലം ഒരു പുരോഹിതൻ എന്നതിനപ്പുറം രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, പിന്നെ ഞാൻ പറഞ്ഞ മനുഷ്യത്വത്തിന്റെ പ്രത്യയശാസ്ത്രമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. കേവലം ബൈബിളിന്റെ വാക്കുകൾ ഒതുങ്ങിയിരിക്കുകയല്ല ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു കെട്ടകാലത്ത് ഒരു പിന്നെ പകൽ മേഘസ്തംഭമായും രാത്രിയിൽ അഗ്നിസ്തംഭമായും ഒക്കെ സഭയെയും സമൂഹത്തെയും നയിക്കാൻ കഴിഞ്ഞിരുന്നു എന്ന കാര്യത്തിലും സംശയമില്ല. വിശുദ്ധ ജീവിതത്തിന്റെ വെളിച്ചം ആയി പ്രവർത്തിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് കാലം ചെയ്തത്. ഇപ്പം പിന്നെ അതിന്റെ ഏറ്റവും ഏകദേശം ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അദ്ദേഹം അന്തരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ലൈവിലേക്ക് വന്നത്. 88 വയസ്സ് ഉള്ള അദ്ദേഹമാണ് കാലം ചെയ്തത്. ബെനഡിക്ട് പതിനാറൻ മാർപ്പാപ്പ രാജിവെച്ചതിനെ തുടർന്നാണ് അദ്ദേഹം അന്ന് ഇദ്ദേഹം അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്നു. കർദിനാൾ ജോർജ് മാരിയോ ബർഗോളിയ എന്നായിരുന്നു പേര്. അദ്ദേഹം 2013 മാർച്ച് 13-ന് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആഡംബരങ്ങളും സമ്പത്തുകളും എല്ലാം ഉപേക്ഷിച്ച് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിതപ്രകാശം കണ്ടെത്തിയ അസീസിയയിലെ ഫ്രാൻസിസിന്റെ പേരാണ് അദ്ദേഹം സ്വീകരിച്ചത്. അങ്ങനെ ആ പേര് സ്വീകരിക്കുന്ന, ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച കത്തോലിക്ക സഭയിലെ ആദ്യത്തെ മാർപ്പാപ്പയാണ് അദ്ദേഹം. അതല്ലോ, ആ പേര് സ്വീകരണത്തിൽ പോലും ഒരു മാതൃകാ വെളിച്ചമായിട്ട് അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റി. അതേപോലെ തന്നെ ജസ്യൂട്ട് പിന്നെ സഭയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആദ്യത്തെ മാർപ്പാപ്പ കൂടിയായിരുന്നു അദ്ദേഹം. അതേപോലെ സിറിയയിൽ നിന്നുള്ള പിന്നെ ഗ്രിഗറി മൂന്നാമന് ശേഷം യൂറോപ്പിന് പുറത്തു നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയും അദ്ദേഹം തന്നെയാണ്. രണ്ടാമത്തെ മാർപ്പാപ്പയാണ് ഇപ്പൊ യൂറോപ്പിന് പുറത്തു നിന്നുള്ള. നവീകരണത്തിന്റെ വക്താവായിരുന്നു മാർപ്പാപ്പ. ഭീകരത, അഭയാർത്ഥി പ്രശ്നം, ആഗോളതാപനം, പരിസ്ഥിതി വിഷയങ്ങൾ തുടങ്ങി ലോകരാഷ്ട്രീയത്തിൽ അതിനിർണായകമായ ഇടപെടലുകൾക്ക് നേതൃത്വം കൊടുത്ത അത്യപൂർവമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. കാലത്തെ അഭിസംബോധന ചെയ്യുന്നതിൽ, അഡ്രസ് ചെയ്യുന്നതിൽ അതിവൈദഗ്ധ്യമുണ്ടായിരുന്ന, ദിശാബോധമുണ്ടായിരുന്ന ഒരു മഹാനായ മനുഷ്യനായിരുന്നു. ക്യൂബ അമേരിക്കൻ പിന്നെ കോൾഡ് വാറിന്റെ കോൾഡ് വാറിന് സമാധാനകരമായ ഒരു പര്യവസാനം കണ്ടെത്തുന്നതിൽ അദ്ദേഹത്തിന്റെ നിർണായകമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്നത് നമുക്ക് പിന്നെ മുമ്പിൽ വർത്തമാനകാലത്ത് ബോധ്യമുള്ള കാര്യമാണ്. ബാലപീഡനത്തിനെതിരായിട്ടുള്ള പിന്നെ ഇടപെടലുകൾ, അഭയാർത്ഥികളോട് മുഖം തിരിക്കുന്ന സമീപനത്തിനെതിരായി ലോകത്തിന്റെ വാതിലുകൾ, മ്യാൻമാറിലെ രോഹിംഗ്യൻ അഭയാർത്ഥികൾ നിങ്ങൾക്കറിയാം, അവിടെ പോയിട്ട് തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായിട്ട് സാധാരണക്കാരായ രോഹിംഗ്യൻകാർ കൂടി അവിടെ നിന്ന് കുടിയൊഴിക്കപ്പെട്ടപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ, മുസ്ലാമിക രാജ്യങ്ങൾ ഒന്നും വാതിലുകൾ തുറന്നിട്ടില്ല അവർക്ക് മുമ്പിൽ. കടലിൽ ബോട്ടിൽ കിടന്ന് സ്ത്രീകളും കുഞ്ഞുങ്ങളുമെല്ലാം മുങ്ങി മരിച്ചു. കടൽ തീരത്ത് അടിഞ്ഞുകൂടിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതശരീരങ്ങൾ ലോകത്തിന്റെ മാനവികതയ്ക്ക് മുമ്പിൽ അതിമഹത്തായ ചില ചോദ്യങ്ങൾ ഉയർത്തിയപ്പോൾ ആ ചോദ്യങ്ങളോടെ അതിധീരമായി പിന്നെ പ്രതികരിച്ച യൂറോപ്പിന്റെയും ലോകത്തിന്റെയും വാതിലുകൾ ആ അഭയാർത്ഥികളുടെ മുമ്പിൽ തുറന്നിടണം, നിങ്ങൾ അവരെ സ്വീകരിക്കണം, ആ കുഞ്ഞുങ്ങളും സ്ത്രീകളും കടലിൽപ്പെട്ട് മരണപ്പെട്ടു പോകരുത് എന്ന് മനുഷ്യത്വത്തിന്റെ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ച ഒരാളാ. കേവലം കിതാബിൽ ബൈബിളിൽ ഒതുങ്ങി നിൽക്കുകയല്ല ചെയ്തത്. കേരളം ക്രൈസ്തവ സഭയുടെയോ കത്തോലിക്ക സഭയുടെയോ ഒരു മാർപ്പാപ്പയായി ഒതുങ്ങി നിൽക്കാൻ കഴിഞ്ഞ ഒരു മനുഷ്യനായിരുന്നില്ല അദ്ദേഹം. മനുഷ്യത്വത്തിന്റെ പ്രത്യയശാസ്ത്രം എനിക്ക് അദ്ദേഹത്തെ തോന്നുന്ന ഒരു പക്ഷേ പിന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ CPM-നെ അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ദർശനം കൂടി ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ വിമോചന ദൈവശാസ്ത്രത്തിന്റെ വക്താവായിരുന്നു അദ്ദേഹം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ അന്ത്യകാലം ചെയ്ത ബിഷപ്പ് പൗലോസ് മാർ പൗലോസിനെ പോലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിലും ബാലപീഡനവും തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുള്ള വൈദികരെ, അതേപോലെ ബിഷപ്പുമാരെ ഒക്കെ അവർക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തു അദ്ദേഹം. നമ്മളെ ഇവിടെ തന്നെ കന്യാസ്ത്രീയെ പീഡിപ്പിച്ച മറ്റേ ഒരുത്തനുണ്ടല്ലോ, പിന്നെ ഒരു ബിഷപ്പ്, എന്തായിരുന്നു അതിന്റെ പേര് ഇപ്പൊ എനിക്ക് കിട്ടുന്നില്ല, വൃത്തികെട്ടവന്റെ സഭ ഇപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കുന്നത്, അവനെതിരെ നടപടിയെടുക്കുന്നതിൽ നിർണായകമായ അവസാന തീരുമാനമെടുത്തത് അദ്ദേഹത്തെ പിന്നെ ഉത്തരേന്ത്യയിലെ ഏതോ പിന്നെ ബിഷപ്പായിരുന്നു, നമ്മുടെ മലയാളിയായിട്ടുള്ള, അയാളുടെ പേരെനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, കുറച്ചു കാലം അകത്തൊക്കെ പോയല്ലോ. പിന്നെ നമ്മളെ PC ജോർജിന്റെ പിന്നെ വലങ്കൈയാണ്, PC ജോർജാണ് അയാളെ നാവായിട്ട് നിൽക്കുന്നത്. അയാൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ നിർണായകമായ തീരുമാനം, അവസാന തീരുമാനം വന്നത് അദ്ദേഹത്തെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തിയതും മാർപ്പാപ്പയ്ക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. അതേപോലെ തന്നെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ, അവരും മനുഷ്യരാണ്, അവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്, അവരെ നിങ്ങൾ മാറ്റി നിർത്തരുത്. സ്ത്രീക്കും പുരുഷനും എന്നതുപോലെ തന്നെ ഭിന്നലിംഗക്കാർക്കും ഈ നാട്ടിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അവരുടെ മനുഷ്യാവകാശങ്ങൾ പരിഗണിക്കണം. അവരെ ഒരിക്കലും പിന്നെ തൊട്ടുകൂടാത്തവരായി മാറ്റി നിർത്തരുത് എന്ന് ലോകത്തോട് അഭിസംബോധന ചെയ്ത വ്യക്തിയാണ് മാർപ്പാപ്പ. ഞാൻ കുറച്ച് വൈകാരികമായി പോകുന്നുണ്ട്. പെട്ടെന്നാണ് ഈ വാർത്ത അറിഞ്ഞത്. സത്യത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്നതായിരുന്നു. ഹോട്ടൽ റൂമിലാണ്, ആലുവയിലാണുള്ളത്. ആ സമയത്താണ് ഞാനിന്ന് 2 ചാനലിൽ പോകാമെന്ന് പറഞ്ഞ് വാക്കു കൊടുത്തതാണ്. 1936 ഡിസംബർ 17 അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ ജനിച്ച ജോർജ് മാരിയോ ബർഗോളിയോയുടെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ പിതാവ് ഇറ്റലിക്കാരനായിരുന്നു. മുസോളിനിയുടെ പിന്നെ ഭരണകാലത്താണ് ഇവർ ഇറ്റലിയിൽ നിന്ന് ഇങ്ങോട്ട് പിന്നെ മൈഗ്രേറ്റ് ചെയ്യുന്നത്, അർജന്റീനയിലേക്ക് കുടിയേറിയത്. അങ്ങനെ അദ്ദേഹം അവിടെ റെയിൽവേ ജീവനക്കാരി, ഇദ്ദേഹത്തിന്റെ പിതാവ്.
അഞ്ച് മക്കളിൽ ഒരാളാണ് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ. കെമിസ്ട്രിയിൽ പിന്നെ ഡിഗ്രി എടുത്തു. അതേപോലെ തന്നെ എന്നിട്ട് 1969 ഡിസംബർ 13-ന് വൈദികനായി. 1973 മുതൽ 79 വരെ അർജന്റീനിയൻ സഭയിലെ പ്രൊവിൻഷ്യാളായിരുന്നു. 1980-ൽ സാൻ മിഗൽ സെമിനാരി റെക്ടറായി, അവിടുത്തെ പിന്നെ അതിന്റെ ചുമതലയുള്ള ആളായി മാറി. 92-ൽ ബ്യൂണസ് ഐറിസിന്റെ സഹായമെത്രാനായി, പിന്നെ വലിയ പുരോഹിതൻ എന്ന, വലിയ ഇടയൻ എന്ന പദവിയിലേക്ക് അദ്ദേഹം നിയമിതനാവുന്നത് 92-ലാണ്. 98-ൽ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായി. ബിഷപ്പായിരിക്കെ ആഡംബരപൂർണമായ എല്ലാവരും നമുക്കറിയാം, ഇന്നത്തെ കാലത്തെ വിവിധ സഭകളിലെ ബിഷപ്പ്മാർ, അത് ഏതോ ആവട്ടെ, കാത്തോലിക്ക ആവട്ടെ, പിന്നെ CSI ആവട്ടെ, ഞാൻ ഉൾപ്പെടുത്ത മാർത്തോമ സഭയാവട്ടെ, യാക്കോബയാവട്ടെ, ഓർത്തഡോക്സ് ആവട്ടെ, അങ്ങനെ ഒരുപാടുണ്ടല്ലോ. പിന്നെ ഈ പെറ്റുപെരുകയാണല്ലോ സഭകൾ. ന്യൂ ജെൻ ചർച്ചുകളാവട്ടെ, അവർക്ക് പിന്നെ ബിഷപ്പ് എന്നുള്ളതിന് പകരം മറ്റേ പാസ്റ്റർമാരുടെ വിവര തട്ടികയിലുള്ള പേരുകളാണ്. ഏത് സഭയാവട്ടെ, ഏത് ക്രൈസ്തവ സഭയാവട്ടെ, എല്ലാത്തിനകത്തും വൃത്തികെട്ടവന്മാരുടെ എണ്ണം 90% പിന്നെ ഈ വലിയ പുരോഹിതന്മാർ.